അയൽക്കാരെങ്കിലും പരസ്പരം അത്ര നല്ല ബന്ധത്തിലല്ലാതിരുന്ന രണ്ട് രാജ്യങ്ങൾ, ഏഷ്യയിലെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികൾ. അതിർത്തി തർക്കങ്ങൾ മുതൽ നയതന്ത്ര ബന്ധത്തിൽ വരെ നിഴലിച്ച അകലം. ഒടുക്കം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുംവെട്ട് നയങ്ങളോടെ മാറിയ ലോകക്രമത്തിൽ പഴയ കടുംപിടുത്തങ്ങളിൽ ചില റീതിങ്കിങ് നടത്തുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന നീക്കങ്ങൾ. പറഞ്ഞു വരുന്നത് ഇന്ത്യ ചൈന ബന്ധത്തെക്കുറിച്ചാണ്. നയതന്ത്ര ബന്ധത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ മഞ്ഞുരുക്കത്തിന്റെ അവസാന തെളിവാണ് ഓഗസ്റ്റ് 18-ന് ഇന്ത്യയിലെത്തിയ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യീയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും നടത്തിയ കൂടിക്കാഴ്ച. 2020 ജൂണിലെ ഗാൽവാൻ ഏറ്റുമുട്ടലിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര താരിഫ് നയങ്ങളെ ചൊല്ലി ഇന്ത്യ US ബന്ധത്തിലുണ്ടായ അകൽച്ചയും മാറുന്ന ലോകക്രമങ്ങളുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയെ അവഗണിക്കാനാകില്ലെന്ന തിരിച്ചറിവ് ചൈനയിലുണ്ടാക്കിയിട്ടുണ്ട്. ചൈനയുമായുള്ള നമ്മുടെ ബന്ധം മെച്ചപ്പെട്ടു വരുന്നത് നല്ല കാര്യമാണെന്നാണ് മുൻ കരസേനാ മേധാവി ജനറൽ MM Naravane അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ 60-70 വർഷങ്ങൾ എന്നത് ചെറിയൊരു വിടവ് മാത്രമാണെന്നും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഇത്തരം ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമെന്നുറപ്പാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുമെന്നത് ഭാവിയിലേക്കുള്ള തന്റെ പ്രതീക്ഷയാണെന്നും മുൻ കരസേനാ മേധാവി ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കായി ഓഗസ്റ്റ് 31-ന് പ്രധാനമന്ത്രി narendra modi ചൈനയിലെത്തുന്നു എന്ന വാർത്തയും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ ഉണ്ടാവുന്നത് ആദ്യത്തെ സംഭവമല്ല. പക്ഷേ ഇത്തവണ അഡ്രസ്സ് ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ പ്രധാനം അതിർത്തി നിർണയമാണെന്നതാണ് ചർച്ചയ്ക്ക് ചൂടേറ്റുന്നത്. ഇന്ത്യ ചൈന ബന്ധത്തെ പലപ്പോഴും മുൾമുനയിൽ നിർത്തിയത് അതിർത്തി തർക്കങ്ങളായിരുന്നു. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ അതിർത്തി തർക്കത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഒരുങ്ങുകയാണ് ഇരു രാജ്യങ്ങളുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇന്ത്യ ചൈന ഉഭയകക്ഷി ബന്ധം ഊഷ്മളമാകാൻ അതിർത്തിയിൽ സമാധാനമുണ്ടാവണമെന്ന തിരിച്ചറിവിലാണ് ചൈനയുടെ മനംമാറ്റം. നിയന്ത്രണ രേഖയ്ക്ക് പകരം സ്ഥിരമായ അതിർത്തി നിർണയമാണ് ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരുഭാഗത്തും തർക്കമില്ലാത്ത പ്രദേശങ്ങളാകും അതിർത്തി നിർണയത്തിനായി ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കുക. ഇതിനായി Working Mechanism for Consultation and Coordination on India China Border അഫയേഴ്സിന് കീഴിൽ ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കും. വിദേശകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാവും വിദഗ്ധ സമിതി. വലിയ തർക്കങ്ങളില്ലാത്ത അതിർത്തികളാണ് രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കപ്പെടുക. സംയുക്തമായി അതിർത്തി നിർണയിച്ച് തൂണുകൾ സ്ഥാപിക്കും. 2020 മെയ്യിലെ ഗാൽവാൻ സംഘർഷത്തിന് ശേഷവും തുടരുന്ന സേനാ സാന്നിധ്യം പിൻവലിക്കാനുള്ള ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായി ഉണ്ടായേക്കും. അതിർത്തിയിൽ സമാധാനം നിലനിർത്തുക, വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കുക, നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, നേരിട്ടുള്ള വിമാനബന്ധം എത്രയും വേഗം പുനരാരംഭിക്കുക എന്നിവ ഉൾപ്പെടുന്ന സ്ഥിരവും സഹകരണപരവും ഭാവിയിലേക്കുള്ളതുമായ നയതന്ത്ര ബന്ധം എന്നതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം.
തീർത്ഥാടകർക്കായി ചൈനയും ഇന്ത്യയും കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കുന്നതും ചൈനീസ് വിനോദസഞ്ചാരികൾക്ക് ഇന്ത്യ ടൂറിസ്റ്റ് വിസ നൽകുന്നത് പുനരാരംഭിച്ചതും ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൽ നിർണായകമായി. ചൈനയ്ക്കും ഇന്ത്യയ്ക്കും ഇടയിൽ നേരിട്ടുള്ള വിമാനബന്ധം എത്രയും വേഗം പുനരാരംഭിക്കാനും ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാരികൾക്കും ബിസിനസ്സുകാർക്കും മാധ്യമങ്ങൾക്കും മറ്റ് സന്ദർശകർക്കും വിസ സൗകര്യം ഒരുക്കുന്നത് എളുപ്പത്തിലാക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. നയതന്ത്ര പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കുന്നതിൽ പരസ്പരം പിന്തുണയ്ക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് 2026-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്നും china അറിയിച്ചത്. പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ, പീപ്പിൾ ടു പീപ്പിൾ എക്സ്ചേഞ്ചുകൾക്കായുള്ള India China high level mechanism എന്നിവയിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ലിപുലേഖ് പാസ്, ഹിമാചൽ പ്രദേശിലെ ഷിപ്കില പാസ്, സിക്കിമിലെ നാഥുല പാസ് തുടങ്ങിയ എല്ലാ നിയുക്ത വ്യാപാര കേന്ദ്രങ്ങളിലൂടെയും അതിർത്തി വ്യാപാരം പുനരാരംഭിക്കുന്നതിന് ചൈനയുമായി സഹകരിക്കാനും ധാരണയായിട്ടുണ്ട്. ബഹുരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കാനും പ്രധാന അന്താരാഷ്ട്ര പ്രാദേശിക വിഷയങ്ങളിൽ ആശയവിനിമയം വർദ്ധിപ്പിക്കാനും WTO കേന്ദ്രീകൃതമായി നിയമാധിഷ്ഠിത ബഹുരാഷ്ട്ര വ്യാപാര സംവിധാനം നിലനിർത്താനും വികസ്വര രാജ്യങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്ന ഒരു ബഹുധ്രുവ ലോകത്തെ പ്രോത്സാഹിപ്പിക്കാനും ഇരുപക്ഷവും സമ്മതിച്ചു. എന്നാൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം അമേരിക്കയുമായുള്ള ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് കരുതരുതെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. US India സംഭവ വികാസങ്ങൾ ഇന്ത്യ ചൈന ബന്ധങ്ങളെ നേരിട്ട് ബാധിക്കുമെന്ന് കരുതുന്നതിനെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമിത തീരുവ ചുമത്താനുള്ള അമേരിക്കൻ നീക്കം ശരിയല്ലെന്നും അമേരിക്കയുടെ അന്യായ നീക്കത്തിനെതിരെ ഇന്ത്യക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും ഇന്ത്യയിലെ ചൈനീസ് സ്ഥാനപതി സു ഫെഹോങ് പറഞ്ഞു. നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വർഷം ഇന്ത്യ ചൈന ബന്ധം വീണ്ടും ഊഷ്മളമാകുമ്പോൾ അതിനെ പ്രതീക്ഷയോടെയാണ് ഏഷ്യൻ രാജ്യങ്ങൾ കാണുന്നത്. മനുഷ്യവിഭവശേഷിയിൽ ലോകത്തെ ഒന്നും രണ്ടും സ്ഥാനത്തുള്ള രണ്ട് രാജ്യങ്ങൾ ഒന്നിക്കുമ്പോൾ അത് മേഖലയിൽ കൊണ്ടുവരുന്ന സാമ്പത്തിക നേട്ടം വളരെ വലുതായിരിക്കും, ഒപ്പം സമാധാനവും. എന്നാൽ മറുഭാഗത്ത് US ഈ നീക്കത്തെ ഏത് രീതിയിലാകും സ്വീകരിക്കുകയെന്ന കാര്യം കണ്ടറിയേണ്ടതുണ്ട്. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർ ട്രംപ് ഏർപ്പെടുത്തിയ വ്യാപാര നയങ്ങളുടെ പരിണിത ഫലം ഇന്ത്യ ചൈന കൂട്ടുകെട്ടായിരിക്കുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ സംഭവിച്ചതും അതുതന്നെയാണ്. ഇതോടെ വൻ ശക്തികളാകാൻ കുതിക്കുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും മേലേർപ്പെടുത്തിയ താരിഫ് പിൻവലിക്കാൻ ട്രംപ് നിർബന്ധിതനായാൽ അത് ലോക സാമ്പത്തിക ക്രമത്തിൽ പുതിയ ചരിത്രവുമാകും.